2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം LDF നേടുമ്പോൾ BJPക്കെതിരെ വിമർശനം ഉന്നയിച്ചൊരു നേതാവുണ്ട്, ഒ രാജഗോപാൽ. ഒ രാജഗോപാൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: എല്ലാവരും സ്വപ്നയ്ക്കും സ്വർണ്ണക്കടത്തിനും പിന്നാലെ പോയി, സർക്കാർ വികസനത്തിന് പിന്നാലെ പോയി. ഇതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം. തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് പിടിക്കാനാവാതെ വന്നപ്പോൾ ഒ രാജഗോപാൽ പറഞ്ഞൊരു വാചകമാണ്, പ്രധാനപ്പെട്ട വാചകമാണ്. ഒ രാജഗോപാൽ പറഞ്ഞതിൻ്റെ ക്രക്സ് എന്താ? എല്ലാവരും സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്തു, ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്തു, ഈന്തപ്പഴത്തിലെ സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്തു, ഖുറാനിലെ സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്തു. ജനങ്ങൾ വിശ്വസിച്ചത് ഈ കോവിഡ് കാലത്ത് തങ്ങളെ സംരക്ഷിച്ചു പിടിച്ച സർക്കാരിനെയാണ്. ജനങ്ങൾ സർക്കാരിനോടൊപ്പം പോയി. ആ തിരിച്ചറിവിലാണ് പിന്നീട് നാളിതുവരെ സ്വപ്ന സുരേഷ് എന്നൊരു വാചകം UDF വേണ്ടിയിട്ടില്ല. സ്വർണ്ണക്കടത്ത് എന്നൊരു കാര്യം ഒരു BJP നേതാവിനും ഇപ്പോൾ പറയണ്ട. കേസെന്താ തീർന്നു പോയോ? കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കയ്യിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ കേസുണ്ട്. ആ കേസിൽ എങ്ങും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിയ ചർച്ചകളാണ് ആ കാലത്ത് നടന്നതും ഈ സെലക്റ്റീവ് ലീക്കേജ് വഴി അന്നത്തെ അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയം കളിച്ചതും. എന്താ ഒരു BJP നേതാവിനും ഇപ്പോൾ സ്വപ്ന സുരേഷിനെ കുറിച്ച് പറയേണ്ടാത്തത്? എന്താണ് ഒരു Congress നേതാവിനും ഇപ്പോൾ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയേണ്ടാത്തത്? എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അതിൻ്റെ ഒറ്റ കാരണം ഈ ഒ രാജഗോപാലിൻ്റെ വിമർശനമായിരുന്നു. ആ വിമർശനം യഥാർത്ഥത്തിൽ പിന്നീട് സാധൂകരിച്ചതാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പും.